അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാ. അമ്മാ ബഅദ്. പ്രിയ സഹോദരിമാരെ, സംഘാടക പ്രവർത്തകരെ, ഏത് നിമിഷവും സർവശക്തനായ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി അവൻ്റെ സന്നിധിയിലേക്ക് പോകേണ്ടവരാണ് നാം ഓരോരുത്തരും എന്ന ചിന്തയും ബോധവും നമ്മെ ജീവിതത്തിലുടനീളം നിയന്ത്രിച്ചു നിർത്തുമാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ആമുഖം ഇല്ലാതെ എൻ്റെ ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്ത്രീ സ്വത്വവും സ്വാതന്ത്ര്യവും നിർവചിക്കേണ്ടത് ആര് എന്ന വിഷയത്തിൽ എനിക്കുള്ള ഭാഗം സ്വാതന്ത്ര്യം എന്ന ഭാഗം ആണ് എന്നോട് സ്പർശിക്കാൻ സൂചിപ്പിച്ചത്. ഒരു പ്രസിദ്ധനായ ഒരു വാഗ്മി പറയുകയുണ്ടായി, ഗർഭാശയത്തിൽ നിന്ന് സ്വന്തം വീട്ടിലേക്കും സ്വന്തം വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിലേക്കും ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ശ്മശാനത്തിലേക്കും ഇങ്ങനെ 3 പ്രാവശ്യം മാത്രം സ്ത്രീകൾ പുറത്തിറങ്ങിയിരുന്ന കാലം എത്ര അനുഗ്രഹീതമായിരുന്നു എന്ന്. ഇന്നും ഒരുപക്ഷെ അങ്ങനെ പറയുന്ന ആളുകൾ വർദ്ധിച്ചുകൂടായികയില്ല. കാലം അതിനാണ് നമ്മെ പ്രേരിപ്പിക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എന്നും ചർച്ച ഉണ്ടായിട്ടുണ്ട് എക്കാലത്തും. പല മതങ്ങളിലും ഇസങ്ങളിലും സംസ്കാരങ്ങളിലും സ്ത്രീകൾ ഒരു വിഷയമാവാത്ത, അംഗീകരിക്കപ്പെടാത്ത വസ്തുവായിരുന്നു. ഗ്രീക്കുകാർ പിശാചിൻ്റെ പ്രതിരൂപമായി പുരാതന റോമാ സാമ്രാജ്യത്തിൽ അറുകൊല നടത്താൻ അനുവാദമുണ്ടായിരുന്ന, ആർഷ ഭാരതത്തിൽ ഭർത്താവ് മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ ചിതയിൽ ചാടി മരിക്കണമെന്ന് നിർബന്ധിക്കുന്ന, 16-ാം നൂറ്റാണ്ടിൽ പാതിരിമാര് സ്ത്രീകൾക്ക് ആത്മാവുണ്ടോ എന്ന് അന്വേഷിച്ച ആ രൂപത്തിൽ ക്രിസ്തുമത ജൂതമതങ്ങളിൽ പോലും സ്ത്രീകൾക്ക് അർഹമായ സ്ഥാനങ്ങളോ അവകാശങ്ങളോ ലഭ്യമല്ലാത്ത, മതം പഠിക്കാൻ പോലും പ്രഭാത പ്രാർത്ഥനയായ ക്ഷേമ ചൊല്ലാൻ പോലും അവകാശം നിഷേധിക്കപ്പെട്ട വിഭാഗമായിരുന്നു സ്ത്രീകൾ. അവർക്കാണ് ഇസ്ലാം മതം യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, ഒരൊറ്റ അസ്തിത്വത്തിൽ നിന്ന്, ഒരേ അസ്തിത്വത്തിൽ നിന്ന് സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ച, നിങ്ങളെ സൃഷ്ടിച്ച അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. വഖലഖ മിൻഹാ സൗജഹ, ആ അസ്തിത്വത്തിൽ നിന്ന് തന്നെ അതിൻ്റെ ഇണയെയും സൃഷ്ടിച്ചവനായ രക്ഷിതാവിനെ സൂക്ഷിക്കുക. അതായത് പാപ യോനിയിൽ ജനിച്ചവളാണ് സ്ത്രീ, അവൾ പിശാചിൻ്റെ പ്രതിരൂപമാണ് എന്ന് പറയുമ്പോൾ ഈ ജനിച്ച പുരുഷൻ പിശാചാണെങ്കിൽ സ്ത്രീയും പിശാചാണ്. അതാണല്ലോ ഖുർആന്റെ പ്രഖ്യാപനം. അതല്ലെങ്കിൽ പാപ നീച യോനിയിൽ ജനിച്ചവൾ സ്ത്രീയാണെങ്കിൽ അത് തന്നെയാണ് പുരുഷൻ. അതായത് ഒരൊറ്റ അസ്തിത്വത്തിൽ നിന്ന്, ഒരൊറ്റ ആത്മാവിൽ നിന്നാണ് സ്ത്രീയെയും പുരുഷനെയും അള്ളാഹു ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ വ്യത്യാസം, ഈ ഉന്നതമായ പ്രഖ്യാപനം അതിനു മുമ്പ് ഒരു മതങ്ങളും ഒരു ഇസങ്ങളും ദർശിക്കാത്ത, പ്രകടിപ്പിക്കാത്ത ഉന്നതമായ പ്രഖ്യാപനമാണ് ഇസ്ലാം മതം പ്രഖ്യാപിച്ചത്. സ്ത്രീയും പുരുഷനും ഒരൊറ്റ ആത്മാവിൽ നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ അവർക്ക്, സ്ത്രീകൾക്ക് പുരുഷന്മാർക്കുള്ളതുപോലെ തന്നെ വലഹുന്ന മിഥുല്ലതി അലൈഹിന്ന, സ്ത്രീകൾക്ക് എന്തൊക്കെ കടമകളും കടപ്പാടുകളുമുണ്ടോ അതേപോലെ തന്നെ അവർക്ക് അവകാശങ്ങളുമുണ്ട് എന്ന ഏറ്റവും വലിയ സമത്വ പ്രഖ്യാപനമാണ് വിശുദ്ധ ഖുർആൻ നടത്തിയത്. പുരുഷന്മാർ എന്ന് എവിടെ സംസാരിക്കുമ്പോഴും ഒരു പുരുഷൻ എന്ന വാക്ക് ഉച്ചരിക്കുമ്പോഴൊക്കെയും ഏതൊക്കെ കടപ്പാടുകൾ സ്ത്രീകൾക്ക് മേൽ കെട്ടിവെക്കുന്നുണ്ടോ അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അതേ അളവിൽ അവൾക്ക് തിരിച്ചും അവകാശങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്കറിയാം, സത്യവിശ്വാസം സ്വീകരിച്ചുകൊണ്ട് ആണാവട്ടെ പെണ്ണാവട്ടെ ആര് സൽക്കർമ്മങ്ങൾ ചെയ്തു അവർക്ക് നാം നല്ല ജീവിതവും പ്രവർത്തിച്ചതിനേക്കുന്ന പ്രതിഫലം നൽകുമെന്ന വിശുദ്ധ ഖുർആൻ പ്രഖ്യാപനം. അള്ളാഹുവിൻ്റെ കോടതിയിൽ പരലോകത്ത് പ്രവർത്തിക്കുന്നവർക്കാണ് പ്രതിഫലം. അതുകൊണ്ട് തന്നെ ലോകത്തെമ്പാടുമുള്ള സത്യവിശ്വാസികൾക്ക് ഉദാഹരണമായിക്കൊണ്ട് അള്ളാഹു പ്രഖ്യാപിക്കുന്നത് രണ്ട് സ്ത്രീകളെയാണ്. ഒന്ന് ഫിർഔനിന്റെ ഭാര്യയെയും മറ്റൊന്ന് മറിയമ്മിനെയും. അവരെ കണ്ടുപഠിക്കാനാണ് സത്യവിശ്വാസികൾക്ക് ഉദാഹരണമായി അള്ളാഹു എടുത്തു കാണിക്കുന്നത് രണ്ട് സ്ത്രീകളെയാണ്. അതിനർത്ഥം ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, പുരുഷമേധാവിത്വം, പുരുഷന്റെ അധികാരം എന്നൊന്നും പറയുന്നതിലപ്പുറമായി ആരാണോ പ്രവർത്തിക്കുന്നത്, ആരാണോ സൽക്കർമ്മം ചെയ്യുന്നത്, വിശ്വാസമുറപ്പിച്ചുകൊണ്ട് അവർക്കാണ് അള്ളാഹുവിൻ്റെ അടുത്ത് മേന്മയേറിയ സ്ഥാനമുള്ളത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. എന്നാൽ ഇന്ന് പറയുന്ന ഈ അവകാശങ്ങളും ബാധ്യതകളും പറയുന്നതോടൊപ്പം ഇന്ന് നമുക്കിവിടെ ചർച്ചാ വിഷയമാകാൻ കാരണം ഇന്ന് ആവശ്യത്തിലപ്പുറമുള്ള അനാവശ്യങ്ങളായ വിഷയങ്ങളിൽ മുറവിളി കൂട്ടിക്കൊണ്ട് സ്വാതന്ത്ര്യത്തിൻ്റെ മോഹം കൊണ്ട് വിളിച്ചു പുറത്തേക്കിറങ്ങുന്ന ഒരുപാട് പ്രവർത്തനങ്ങളും സഹോദരിമാരെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ വിഷയങ്ങളിൽ നമ്മൾ ഇവിടെ നേരത്തെ ഉദ്ഘാടക വളരെ നല്ല വാക്കുകളിൽ നമ്മോട് സംവദിക്കുകയുണ്ടായി. അവർ സൂചിപ്പിച്ച ഒരു പോയിന്റിൽ ഒരുപക്ഷെ നമുക്ക് സംശയം തോന്നിയേക്കാം, ആരാണ് നിർവചിക്കേണ്ടത് നമ്മുടെ സ്വാതന്ത്ര്യം? അത് സംശയമില്ല, സ്ത്രീ തന്നെയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിലൊന്നും അസാങ്കത്യമായി തോന്നേണ്ടതില്ല. കാരണം നമുക്ക് മതം നിർവഹിച്ചു എന്ന സ്വാതന്ത്ര്യമൊക്കെ മനസ്സിലാക്കുമ്പോൾ അത് ഏത് രൂപത്തിൽ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടവർ നമ്മളാണ് എന്നാണ് ആ വാക്കിൻ്റെ സൂചന എന്നാണ് എനിക്ക് മനസ്സിലായത്. ഏതായിരുന്നാലും ഇവിടെ സ്ത്രീയും പുരുഷനും വ്യത്യസ്തമായ രണ്ട് പ്രകൃതിയിൽ രണ്ട് ശരീരഘടനയോടുകൂടി രണ്ട് സ്വഭാവങ്ങളോടുകൂടിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതോടൊപ്പം ലോകത്ത് ഈ ഒരു നോബൽ സമ്മാന ജേതാവായ ശരീരശാസ്ത്രജ്ഞനായ ലൈംഗിക ശാസ്ത്രജ്ഞനായ അലക്സിസ് കാറൽ എന്ന ശാസ്ത്രജ്ഞൻ പറയുകയുണ്ടായി, ഈ ലൈംഗിക അവയവങ്ങൾ പുതിയ വംശവർദ്ധനവിനെ ത്വരിപ്പിക്കുക മാത്രമല്ല അതിൻ്റെ ഡ്യൂട്ടി, മറിച്ച് ഒരുപാട് ആത്മീയവും ശാരീരികവും മാനസികവുമായ പ്രവർത്തനങ്ങളെ കൂടി അത് ത്വരിതപ്പെടുത്തുന്നുണ്ട്. ഒരു പുരുഷന്റെ വൃഷണങ്ങളെ തീവ്രത, സാഹസികത, അക്രമവാസന, ക്രൂരത തുടങ്ങിയവയെ ജ്വലിപ്പിക്കുമ്പോൾ ഒരു സ്ത്രീയുടെ അണ്ഡാശയം മൃദുലത, ആർദ്രത, കനിവ് തുടങ്ങിയ സദ്ഗുണങ്ങളെ ജനിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അടിവരയിട്ടുകൊണ്ട് പഠിപ്പിക്കുന്നൊരു കാര്യം, യാതൊരു കാരണവശാലും ഒരാൺകുട്ടിക്ക് നൽകുന്ന അതേ ബുദ്ധിപരവും കായികവുമായ പരിശീലനങ്ങളും അഭിലാഷങ്ങളും പെൺകുട്ടിക്ക് നൽകിക്കൂടാത്തതാകുന്നു. ഈ രണ്ട് ലിംഗങ്ങൾക്കിടയിൽ മാറ്റിവെക്കാൻ കഴിയാത്ത, ഒന്നിപ്പിക്കാൻ കഴിയാത്ത അന്തരങ്ങളുണ്ട്. ഒരു പുരുഷൻ അവൻ്റെ മൂർധാവ് മുതൽ കാൽ വിരൽ തുമ്പ് വരെ അവൻ പുരുഷൻ തന്നെയാണ്. ഒരു സ്ത്രീ അവളുടെ തല മുതൽ കാൽ വിരൽ തുമ്പ് വരെ സ്ത്രീ തന്നെയാണ് എന്ന് അദ്ദേഹം അടിവരയിട്ടുകൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും സമത്വം എന്ന വാദം വ്യർത്ഥമാണ്, മിഥ്യയാണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഓരോരുത്തരുടെയും സ്ത്രീയുടെയും പുരുഷന്റെയും പ്രകൃതിക്കനുസരിച്ച് ഇസ്ലാം നൽകുന്ന സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും ശരിയാവണ്ണം നിഷ്പക്ഷ ബുദ്ധിയോടുകൂടി ഇസ്ലാമിലൂടെയും മറ്റ് മതങ്ങളിലൂടെയും പഠിച്ച ഫ്രഞ്ച് സാമൂഹിക ശാസ്ത്രജ്ഞനായ ഗോസ്റ്റപ്പ് ലേഖൻ പറയുന്നുണ്ട്, പൗരസ്ത്യ ദേശത്ത് സ്ത്രീകളുടെ നില മെച്ചപ്പെടുത്തുന്നതിൽ ഇസ്ലാമിന് മഹത്തായ പങ്കുണ്ട്. പ്രചാരണങ്ങൾക്ക് വിരുദ്ധമായി ഇസ്ലാം സ്ത്രീകളുടെ നിലകൾ മെച്ചപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ യൂറോപ്പിലെ നിയമങ്ങളെക്കാൾ നല്ല മര്യാദകളും അച്ചടക്കങ്ങളും സ്വാതന്ത്ര്യവും അവകാശങ്ങളുമാണ് സ്ത്രീകൾക്ക് ഇസ്ലാം നൽകിയിട്ടുള്ളത് എന്ന് ഗോസ്റ്റപ്പ് ലേബൻ പ്രഖ്യാപിക്കുകയുണ്ടായി. ഞാൻ സൂചിപ്പിക്കുന്നത്, സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ ധാരാളമായി നമ്മൾ കേട്ടു, ജനിക്കാനും ജീവിക്കാനും വിദ്യാഭ്യാസം നേടാനും ആരാധനാലയങ്ങളിൽ പോകാനുമൊക്കെയുള്ള വിശാലമായ സ്വാതന്ത്ര്യം നമ്മുടെ രക്ഷിതാവ് നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇസ്ലാമിൽ സ്വാതന്ത്ര്യം പോരാ, ഇവിടെ സ്ത്രീകൾക്ക് ഇസ്ലാമിൽ അടിച്ചമർത്തലാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഇപ്പൊ ഇന്നലെ ഇദ്ദയുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് എടുത്തപ്പോൾ അവിടെ സ്ത്രീകൾക്ക്, ഇദ്ദ ആചരിക്കുന്ന സ്ത്രീകൾക്ക് നമ്മളുടെ യാഥാസ്ഥിക ആളുകൾ പാരായണം ചെയ്യുന്ന പള്ളി ദർസിലെ ഫത്ഹുൽ മുഈൻ എന്ന കിതാബിൽ വരെ പഠിപ്പിക്കുന്ന ഭാഗം ഇദ്ദയിരിക്കുന്ന സ്ത്രീകൾ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാനും അതുപോലെ നൂൽ നൂൽക്കാനും വിറക് ശേഖരിക്കാനും തുടങ്ങിയ ആവശ്യങ്ങൾക്ക് പകൽ സമയത്ത് പുറത്തു പോകാമെന്ന് ഫത്ഹുൽ മുഈൻ വരെ പറയുന്നുണ്ട്. എങ്കിൽ പള്ളിയിൽ പോയി ഒരു പുരുഷനും കാണാതെ പള്ളിയിൽ പോയി ആരാധന നടത്താൻ സ്ത്രീകൾക്ക് ഇസ്ലാം ഇദ്ദയിരിക്കുന്ന സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട് എന്ന് പറയുമ്പോൾ എന്തെന്നില്ലാത്ത അത്ഭുതം നമ്മളുടെ ആളുകൾക്ക് പോലും. എന്താണ് കാരണം? എവിടെയാണ് നമുക്ക് നൽകിയ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തേണ്ടതെന്ന് തിരിച്ചറിവില്ലായകയാണ് നമ്മൾ ഈ സ്വാതന്ത്ര്യം പോരാ എന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങി വിളിച്ചു പോകാനുള്ള കാരണം. അപ്പൊ നമുക്ക് നൽകിയ സ്വാതന്ത്ര്യങ്ങളുടെ അതിരുകളും അതിൻ്റെ അതിർവരമ്പുകളും തിരിച്ചറിയുമ്പോൾ നമ്മളിപ്പോൾ ബഹുഭാര്യത്വം ചില വിഷയങ്ങൾ നമ്മളറിയേണ്ടതാണ്. ബഹുഭർത്തൃത്വം ബഹുഭാര്യത്വം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുറച്ച് മുമ്പ് കോഴിക്കോട് വെച്ച് ഒരു കേന്ദ്രത്തിൻ്റെ കീഴിൽ ഒരു വലിയ ചർച്ച സംഘടിപ്പിക്കുകയുണ്ടായി. മോഹിനിഗിരിയൊക്കെ വന്നിട്ട് വിഷയം മുസ്ലിം സ്ത്രീയുടെ പ്രശ്നം, മുസ്ലിം വ്യക്തി നിയമ ബോർഡ് അത് തിരുത്തണം എന്നുള്ളതാണ് ആവശ്യം. അതിൽ വന്ന അത് ഒരാളെ കേന്ദ്രീകരിച്ചാണ് ചർച്ച. നമ്മളുടെ ഒരു മുസ്ലിം സഹോദരി, 5-6 കുട്ടികളുടെ ഒരു സഹോദരി, അവരുടെ ഭർത്താവ് വേറെ കല്യാണം കഴിച്ചു പോയി, അവയുമായി പെട്ടാണ് ചർച്ച. അപ്പൊ ബഹുഭാര്യത്വം എന്ന് പറയുമ്പോൾ അത് ഇസ്ലാമിൻ്റെ മാത്രം കുറ്റമല്ല, മറിച്ച് ഇസ്ലാം അതിനെ നിയന്ത്രണം പെട്ടുകേണ്ടതൊക്കെ നമുക്കറിയേണ്ടതാണ്. ഇസ്ലാമല്ല ബഹുഭാര്യത്വം കൊണ്ടുവന്നത്, മറിച്ച് നമ്മളുടെ ഇപ്പോൾ മാർക്സ് പോലുള്ള ആളുകൾക്ക് ലെനിൻ, അതുപോലുള്ള ശ്രീകൃഷ്ണന്റെ പിതാവായ ദശരഥന്, ഇങ്ങനെയുള്ള മുൻകഴിഞ്ഞ ഒരുപാട് നാഗരികതകളിൽ ധാരാളം ഭാര്യമാരുള്ള ആളുകളുണ്ടായിരുന്നു. അറബികളിൽ തന്നെയും ധാരാളം ഭാര്യമാരെ സ്വീകരിച്ച ആളുകളുണ്ടായിരുന്നു. അവിടെ ഇസ്ലാം 4 ആക്കി ചുരുക്കുകയാണ് ചെയ്തത്. അല്ല, ഇസ്ലാം അല്ല ബഹുഭാര്യത്വം കൊണ്ടുവന്നത്. ഇനി അതൊരുപാട് പറയാനുള്ള വിഷയമാണ്. സ്വത്തവകാശം നമ്മളൊക്കെ ഇത് വാദിക്കാൻ കൂടും. പലപ്പോഴും പല വിവരമില്ലാത്ത മുസ്ലിം സ്ത്രീകൾ ഇത് വാദിക്കാൻ കൂടും. സ്വത്തവകാശം ഇസ്ലാമിൽ ഒരു സ്ത്രീക്ക് കുടുംബത്തിൽ ഒരു രൂപ ഒരു പൈസ ചെലവഴിക്കേണ്ടുന്ന ബാധ്യത ഇസ്ലാം ഏൽപ്പിക്കുന്നില്ല. മറിച്ച് പുരുഷൻ കുടുംബത്തിൻ്റെയും മക്കളുടെയും വീട്, അവരുടെ ചികിത്സ, മാതാപിതാക്കൾ, ഇതൊക്കെയും ബാധ്യതയുള്ള ഒരു പുരുഷനെ സ്ത്രീക്ക് കിട്ടുന്ന 1000 ഉറുപ്പ്യ ആണെങ്കിൽ പുരുഷൻ 2000 ഉറുപ്പ്യ കൊടുക്കും. അതുകൊണ്ട് അവൻ എന്ത് ചെയ്യും? ആലോചിച്ച് നോക്കൂ. നമുക്ക് ആ 1000 രൂപ കാലാകാലം നമ്മുടെ മുതലായിട്ട് നമ്മുടെ പത്തി പാത്തക്കുതിൻ്റെ വാപ്പാൻ്റെ മുതലിൻ്റെ വാപ്പാൻ്റെ കിട്ടിയതാന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മൾ അറിയേണ്ട കാര്യങ്ങളാണ്. അതൊന്നും ശരിയാവണ്ണം ഇസ്ലാമിൽ നൽകിയ സ്വാതന്ത്ര്യം മനസ്സിലാക്കാതെ കുടുംബത്തിൽ പുരുഷന്റെ മേലധികാരമാണ് എന്ന് പറഞ്ഞ് അതിന് കൂടാൻ ഒരുപാട് മുസ്ലിം സ്ത്രീകൾ കൂടാറുണ്ട്. ഇവിടെ നമുക്ക് അള്ളാഹു നൽകിയ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അതിരുകൾ മനസ്സിലാക്കി നമ്മൾ പെരുമാറുകയാണെങ്കിൽ ഇന്ന് ഇപ്പോൾ ഈ ശബരിമല, അതുപോലെ തന്നെ ഇന്നത്തെ ഈ പിന്നെ എന്താണ് പുതിയ പുതിയ വിഷയങ്ങൾ, ഇസ്ലാമിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം, പല നാടകങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഇസ്ലാം നമുക്കിപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ രൂപത്തിൽ സ്വതന്ത്രമായി നമുക്ക് പുറത്തിറങ്ങാനും നമ്മളുടെ കാര്യങ്ങൾ ചെയ്യാനൊക്കെയുള്ള സ്വാതന്ത്ര്യം നമുക്ക് നൽകുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ മാനന്തരാവകാശ നിയമത്തെക്കുറിച്ചൊക്കെ നമ്മൾ മാത്രമല്ല, ഈ പിന്നെ ഈ ഇസ്ലാമിലെ അനന്തരാവകാശ നിയമത്തെക്കുറിച്ച് വിശദമായി പഠിച്ച് മനസ്സിലാക്കിയ ആനി ബസന്റ് പറയുന്നൊരു വാക്കുകൂടി നമ്മൾ കേൾക്കേണ്ടതുണ്ട്. ആനി ബസന്റ് പറയും, ഇന്ത്യയിൽ നിലവിൽ നിൽക്കുന്ന ഇംഗ്ലീഷ് ക്രിസ്ത്യൻ നിയമങ്ങളെക്കാൾ നീതിപൂർവകമാണ് ഇസ്ലാമിലെ അനന്തരാവകാശ നിയമം. സ്ത്രീകളുടെ സ്വത്തിന് സംരക്ഷണം നൽകുന്നതോടൊപ്പം അവൾക്ക് അനന്തരമായി കിട്ടിയ സ്വത്തിൽ യാതൊരുവിധ കടന്നാക്രമണങ്ങളും അനുവദിക്കാത്ത വിധം മാതൃകാപരമായ നിയമമാണ് ഇസ്ലാമിലെ അനന്തരാവകാശ നിയമം. നമുക്ക് ഈ ഒരു സ്ത്രീക്ക് ജോലി ചെയ്യാനും സമ്പാദിക്കാനും അവൾക്ക് കിട്ടിയ പണം അവൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ചെലവഴിക്കാനുമുള്ള വിശാലമായ സ്വാതന്ത്ര്യം ക്രിസ്താബ്ദം 600 610 കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് അവൾക്ക് സമ്പാദിച്ച സ്വത്ത് അവൾക്ക് സ്വന്തം കയ്യിൽ വെക്കാനുള്ള അനുവാദം നൽകുന്നത് യൂറോപ്പിൽ 20-ാം നൂറ്റാണ്ടോടു കൂടിയാണ്. അത് ആദ്യപടി. അത് തന്നെയും സ്ത്രീകളുടെ കാരുണ്യം കൊണ്ടല്ല, മറിച്ച് വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഭാഗമായി ഉണ്ടായ ഒരു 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 നീക്കെന്ന് മാത്രം. ആദ്യമായി ഇംഗ്ലണ്ടിൽ 1882 ഈ ഒരു സമ്മതം നൽകുന്നത്. അതിന് ശേഷമാണ് ബാക്കി നാടുകളിൽ. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ആരെങ്കിലും വിളിച്ചു പറയുമ്പോഴേക്ക് അതിൻ്റെ പിന്നാലെ ഇറങ്ങിപ്പുറപ്പെടാതെ ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയ സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും എന്ത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചക ചര്യയിലൂടെയും പഠിച്ച് മനസ്സിലാക്കിയും അതനുസരിച്ച് കിട്ടാവുന്ന സ്വാതന്ത്ര്യങ്ങളൊക്കെയും ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരുമെന്ന ബോധത്തോടു കൂടി ജീവിതത്തിൻ്റെ നിമിഷങ്ങൾ ഓരോന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.